നമസ്കാരം. ഞാനൊരു വാർത്ത വായിക്കാം. മനോരമ പത്രത്തിൽ വന്നതാണ്, നിങ്ങൾ കേൾക്കുക. വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സഹായം വൈകുന്നു എന്ന പരാതികൾക്കിടെ സംസ്ഥാനത്തിന് നൽകേണ്ട ദുരന്ത പ്രതികരണ ഫണ്ട് കേന്ദ്ര സർക്കാർ മുൻകൂറായി നൽകി. ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് അനുവദിച്ച നൂറ്റി നാൽപ്പത്തിയഞ്ച് ദശാംശം ആറ് കോടി രൂപയ്ക്ക് പുറമെ ഇന്നലെ നൂറ്റി നാൽപ്പത്തഞ്ച് ദശാംശം ആറ് കോടി കൂടി അനുവദിച്ചു. ഡിസംബർ മാസത്തിൽ നൽകേണ്ട തുകയാണ് മുൻകൂറായി നൽകിയത്. ഉഫ്. ഇതോടെ ഈ സാമ്പത്തിക വർഷം കേരളത്തിന് നൽകേണ്ട ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ദശാംശം രണ്ട് കോടി രൂപയും രണ്ട് മാസത്തിനിടെ അനുവദിച്ചു. ഇതിൻ്റെ കൂടെ സംസ്ഥാന വിഹിതമായ തൊണ്ണൂറ്റെട്ട് ദശാംശം എട്ട് കോടി രൂപയും ചേർന്ന് ആകെ മുന്നൂറ്റെൺപത്തെട്ട് കോടി രൂപയാണ് സംസ്ഥാന ദുരന്ത പ്രതികരണ ഫണ്ട്. വയനാട് പൈസ കിട്ടുന്നില്ല, പൈസ കിട്ടുന്നില്ല, കേന്ദ്രം സഹായിക്കുന്നില്ലെന്ന് ആരാ പറഞ്ഞത്? മനോരമയുടെ വാർത്ത കണ്ടില്ലേ? കണ്ടില്ലേ? ഇത്രയും വലിയ സഹായം, അതായത് ഇപ്പോഴേ ഡിസംബറിൽ തരേണ്ട പൈസ ഇപ്പം തന്നെ തന്നു കേന്ദ്രം. ഇതാണ് മനോരമയുടെ വാർത്ത. യഥാർത്ഥത്തിൽ ഈ ദുരന്ത നിവാരണ ഫണ്ട്, ദുരന്ത പ്രതികരണ ഫണ്ട് എന്ന് മനോരമ പറയുന്ന ഫണ്ട് കേരളത്തിനൊപ്പം അനുവദിച്ച പതിനാല് സ്റ്റേറ്റുകളുടെ പേരുകളും കൂടി ഉണ്ട്. പതിനാല് സ്റ്റേറ്റുകൾക്കൊപ്പം അതിലൊന്ന് കേരളമാണ്. ബാക്കി പതിമൂന്ന് സ്റ്റേറ്റുകൾക്ക് അനുവദിച്ച തുക കൂടി വാർത്തയിലുണ്ട്. അതും കൂടി ഞാൻ വായിക്കാം. മഹാരാഷ്ട്ര ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി, ആന്ധ്രാപ്രദേശ് ആയിരത്തി മുപ്പത്താറ് കോടി, അസം എഴുന്നൂറ്റി പതിനാറ് കോടി, ബീഹാർ അറുന്നൂറ്റമ്പത്തഞ്ച് കോടി, ഗുജറാത്ത് അറുന്നൂറ് കോടി, ഹിമാചൽ പ്രദേശ് നൂറ്റി എൺപത്തൊമ്പത് ദശാംശം രണ്ട് കോടി, മണിപ്പൂർ അമ്പത് കോടി, മിസോറാം ഇരുപത്തൊന്ന് ദശാംശം ആറ് കോടി, നാഗാലാൻഡ് പത്തൊമ്പത് ദശാംശം രണ്ട് കോടി, സിക്കിം ഇരുപത്തിമൂന്ന് ദശാംശം ആറ് കോടി, തെലങ്കാന നാനൂറ്റി പതിനാറ് ദശാംശം എട്ട് കോടി, ത്രിപുര ഇരുപത്താറ് കോടി, ബംഗാൾ നാനൂറ്റി അറുപത്തി എട്ട് കോടി. ഇത്രയും പൈസയും കൊടുത്ത് അക്കൂട്ടത്തിൽ കേരളത്തിനും കിട്ടാനുള്ള കംപ്ലീറ്റ് പൈസ നേരത്തെ കൊടുത്തു എന്നാണ് മനോരമ പറയുന്നത്. യഥാർത്ഥത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലേക്കുള്ള കേന്ദ്ര വിഹിതമുണ്ട്. എഴുപത്തഞ്ച് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം കേരളവും അതിനകത്ത് ഇടണം. അതാണ് ടോട്ടൽ മനോരമ പറഞ്ഞ തുക. വസ്തുതാപരമായ ഒരു വാർത്തയിൽ നിന്ന് വ്യാജബോധമുണ്ടാക്കാൻ കഴിയും എന്ന് പറയാറുണ്ട്. അത് വെറുതെ സിദ്ധാന്തമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട കാര്യമല്ല. ഈ വാർത്തയിൽ നിന്ന് അമ്മാതിരി ഒരു വ്യാജബോധമുണ്ടാകും. കാരണം കേന്ദ്ര സഹായം, പ്രധാനമന്ത്രി അടക്കം വയനാട്ടിൽ വന്ന് നാനൂറ്റി മൂന്ന് പേരുടെ മരണം സംഭവിച്ച ഒരു ദുരന്തത്തിൽ, ഒരു ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേന്ദ്രത്തിൻ്റെ സഹായം ഇതുവരെ നമുക്ക് ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൻ്റെ തുടർച്ചയായി കേരളത്തിൽ മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ കേരളത്തിൻ്റെ നിവേദനത്തിലെ ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് അതിലെ വിശദാംശങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇത് മുഴുവൻ കേരളത്തിൽ ചെലവാക്കിയ പണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്ത പൊളിഞ്ഞു പോയതിൻ്റെ ക്ഷീണവുമുണ്ട്. അപ്പോഴും കേരളത്തിന് കേന്ദ്രത്തിൻ്റെ വകയായി വയനാടിനൊന്നും കിട്ടിയില്ല എന്നുള്ള കാര്യം ആളുകൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിനൊരു ആശ്വാസമാവുന്ന വാർത്തയാണ് ഇത്, മുൻകൂറായി തുക അനുവദിച്ചു എന്നുള്ളത്. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? S D R F fund ഓരോ സംസ്ഥാനത്തിനും നമ്മുടെ നാട്ടിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോയ തുക ഓരോ മേഖലയിൽ വകയിരുത്തുന്ന പതിവാണ് ഉള്ളത്. അക്കൂട്ടത്തിൽ പല ഏരിയകളുണ്ട്. അതിലൊന്നാണ് ദുരന്ത നിവാരണ മേഖലയിലേക്കുള്ള തുക. അത് കേരളത്തിന് അല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റിനും തരുന്നത് എന്തിനാണ്? ആ നാട്ടിലെ ദുരന്ത നിവാരണ സംവിധാനങ്ങൾ നിലനിർത്താനാണ്. അത് ഏതെങ്കിലും ദുരന്തമുണ്ടാകുമ്പോൾ അതിന് ചെലവഴിക്കുന്നതിന് മാത്രമല്ല, അത് ഒരു നാട്ടിലുണ്ടാകുന്ന ദുരന്തം നേരിടാൻ ഇവിടെയുള്ള സംവിധാനങ്ങളുണ്ട്, ആ സംവിധാനം നിലനിർത്താനുള്ള തുകയാണ്. അതുകൊണ്ടത് വയനാട്ടിൽ ദുരന്തമുണ്ടായതിന് ഉരുൾപൊട്ടൽ ദുരന്തത്തിനുള്ള ആശ്വാസമേ അല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇതാണ് ഒരു കാര്യം. ഈ വാർത്ത നിലനിൽക്കാത്തതാവുന്നത് ആ യാഥാർത്ഥ്യം അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. രണ്ടാമത്തേത്, നമ്മളൊരു ഉദാഹരണം നോക്കിയാൽ മതി. ഇപ്പോൾ പ്രതിരോധ വകുപ്പിന് തുക എല്ലാ വർഷവും നമ്മൾ ബജറ്റിൽ വിലയിരുത്തും, ഓരോ കാലത്തും അത് കൃത്യമായി വിതരണം ചെയ്യും. പക്ഷേ യുദ്ധത്തിന് കൊടുക്കുന്ന തുകയല്ല അത്. പ്രതിരോധ വകുപ്പിൽ ഒരു യുദ്ധം ഉണ്ടാകുമ്പം ആർമിക്ക് കൊടുക്കുന്ന തുക അതല്ല. അപ്പോൾ യുദ്ധം ഉണ്ടായിട്ടാണോ കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നതിന് സമാനമാണ് മനുഷ്യജീവൻ നിലനിർത്താനുള്ള, ദുരന്തമുണ്ടാകുമ്പോൾ നേരിടാനുള്ള ഒരു സംവിധാനം നിലനിന്ന് പോകുന്നതിനുള്ള തുകയാണ് അങ്ങനെ നമ്മൾ നൽകുന്നത്. അതിൻ്റെ വിഹിതമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ സാഹചര്യത്തെയാണ് ആ വിഹിതം കൊടുക്കുന്നതിനെ ഇപ്പോൾ ഡിസംബറിൽ കൊടുക്കേണ്ട തുക നേരത്തെ കൊടുത്തു എന്നുള്ളതാണ് അതിനകത്തുള്ള പറയുന്ന ഒരു കാര്യം. അത് പല സ്റ്റേറ്റുകൾ, ഇപ്പോൾ യു പിക്കൊക്കെ ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. യു പിക്ക് ആകത്തുക ആദ്യഘട്ടത്തിൽ തന്നെ മൊത്തമായിട്ട് അങ്ങ് കൊടുത്തു തീർത്ത കഥയുണ്ട്. യഥാർത്ഥത്തിൽ എന്നാൽ ദുരന്ത സഹായം എന്താണ്? അതൊരു ദുരന്തമുണ്ടാകുമ്പോൾ അനുവദിക്കുന്ന തുകയാണ്. ഉദാഹരണത്തിന് ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അതിന് അർഹതപ്പെട്ട പതിവ് വിഹിതമല്ലാതെ അധികമായി അനുവദിക്കുന്നതാണ്. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചു. നാനൂറോളം പേരെ കാണാതാവുകയോ മരിക്കുകയോ ചെയ്ത ദുരന്തം. മോദി വന്നു പോയി, അഞ്ചിൻ്റെ പൈസ കിട്ടിയില്ല. ഇതേ സമയം തന്നെ കേരളത്തിന് അർഹതപ്പെട്ട വിഹിതത്തിൻ്റെ രണ്ടാം ഗഡുവായ നൂറ്റി നാൽപ്പത്തഞ്ച് ദശാംശം ആറ് കോടി രൂപ രണ്ട് മാസം കഴിഞ്ഞപ്പം അനുവദിച്ചു. അത് വയനാട് ചെലവഴിക്കാനുള്ളതല്ല, ഇവിടുത്തെ ദുരന്ത പ്രതികരണ സംവിധാനം നിലനിർത്താനുള്ള തുകയാണ്. അതാണ് മനോരമയടക്കം ഭയങ്കര സംഭവമായിട്ട് കൊടുക്കുന്നത്. എന്നാൽ ഇതേ സമയം ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടായി. നാൽപ്പത്തഞ്ചോളം പേരാണ് മരിച്ചത്. ഇവിടെ നാനൂറോളം പേരുടെ കാര്യം ഓർമ്മിക്കണം കേട്ടോ. അവർ ഉടനെ ഉടനെ തന്നെ കേന്ദ്രമന്ത്രിയെ അങ്ങോട്ട് അയച്ചു, ശിവരാജ് സിംഗ് ചൗഹാൻ. വയനാട് ദുരന്തം ഉണ്ടായി കുറേ നാൾ കഴിഞ്ഞിട്ടാണ്. വിമാനം കയറും തിരിച്ച് വിമാനം കയറി പോകുന്നതിന് മുമ്പ് തന്നെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപ എൻ ഡി ആർ എഫ് ഫണ്ടിൽ നിന്ന് അധികമായി ദുരന്തത്തെ നേരിടാൻ കൊടുത്തു. അതേ സാഹചര്യത്തിൽ വയനാട് ഒന്നും കൂടി ആലോചിച്ച് നോക്ക്. അവിടെ ആകെ മരണം മുപ്പത്തഞ്ച്, മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് കോടിയുടെ അധിക സഹായം. പതിവ് വിഹിതമായ ആയിരത്തി മുപ്പത്താറ് കോടി ആന്ധ്രയ്ക്കും ഇന്നലെ കൊടുത്ത റിലീസിലുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ എത്രയായി? ഈ മൂവായിരത്തി നാനൂറ്റി ശിഷ്ടം കോടിക്കൊപ്പം ആയിരത്തി മുപ്പത്താറ് കോടി പതിവ് വിഹിതം അനുവദിച്ചിട്ടുണ്ട്. അവിടെയാണ് ഇരട്ടത്താപ്പ്. കേരളത്തിന് ഈ പതിവ് വിഹിതം അനുവദിച്ചത് ഭയങ്കര സഹായമാണ് എന്ന് പ്രചരിപ്പിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചത്. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൻ്റെ വിതരണം ആലോചിച്ച് നോക്കൂ. ആ കണക്ക് ഞാൻ നിങ്ങളെ കാണിക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്താറ് കാലയളവിലേക്കുള്ള കേരളത്തിൻ്റെ ഈ എസ് ഡി ആർ എഫ് വിഹിതം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയാണ്. ഇത് അഞ്ച് വർഷം മുമ്പേ തീരുമാനിക്കുന്നതാണ്. ആ തീരുമാനിച്ചത് വിഭജിച്ചിട്ടാണ് രണ്ട് ഗഡുക്കളായി ഓരോ വർഷവും വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കുള്ള വിഹിതമാണ് രണ്ട് ഗഡുക്കളായി ഇന്നലെ കൂടി അടക്കം കേരളത്തിന് കിട്ടിയത്. കേരളത്തിന് എന്നല്ല, ഓരോ സംസ്ഥാനങ്ങൾക്കും ഓരോ സാമ്പത്തിക വർഷവും അത് നൽകിക്കൊണ്ടിരിക്കുകയുമാണ്. ഉദാഹരണത്തിന് കേരളത്തിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് ദശാംശം രണ്ട് കോടി, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ മുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മുന്നൂറ്റി അറുപത്തൊമ്പത് കോടി, ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ മുന്നൂറ്റി എൺപത്തി എട്ട് കോടി. അതായത് ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറിൽ അടുത്ത വർഷം നാനൂറ്റെട്ട് കോടി രൂപ ഇതുപോലെ കേരളത്തിന് തരണം. അത് കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് ചെയ്യുക. ഈ ധനകാര്യ കമ്മീഷൻ്റെ നിർദ്ദേശത്തിനനുസരിച്ചാണ് കൊടുക്കുന്നത്. അടുത്ത വർഷം നാനൂറ്റി എട്ട് കോടി രൂപയാണ് കേരളത്തിന് നൽകേണ്ടത്. ആകെ അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് ദശാംശം എട്ട് കോടി. കഴിഞ്ഞ മൂന്ന് വർഷം നമുക്കുള്ള വിഹിതം കിട്ടി. ഇനി അടുത്ത വർഷവും കിട്ടണം. അങ്ങനെ മൂന്നും ഒന്ന് ഈ വർഷം കിട്ടി, നാല് അഞ്ച്, അടുത്ത വർഷത്തും കൂടിയുമ്പോൾ അഞ്ച്. അടുത്ത വർഷം പ്രളയമുണ്ടാവും, വയനാട് പോലെ ദുരന്തം ഉണ്ടാവും. അതിനുപയോഗിക്കാൻ അഞ്ച് വർഷം മുമ്പേ തന്നെ കേന്ദ്രം തീരുമാനിച്ചോ? ഇല്ലല്ലോ, ഇല്ല. അതുകൊണ്ട് അത് ഇതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഈ വാർത്ത വായിച്ചാൽ തോന്നും പോലെയല്ല, അത് ദുരന്ത നിവാരണ സംവിധാനത്തിനുള്ള കേന്ദ്ര വിഹിതമാണ്. അത് കേന്ദ്രത്തിൻ്റെ ഔദാര്യമല്ല. ഇവിടുന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന പണത്തിൽ നിന്ന് ഓരോ സംസ്ഥാനങ്ങൾക്കും അർഹതപ്പെട്ട വിഹിതമാണ്. ഓരോ മേഖലയിലും അതുപോലത്തെ വിഹിതം നൽകുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ആ സംവിധാനം നിലനിർത്താനുള്ള ഫണ്ടാണത്. കേന്ദ്ര സഹായം അതിനെ നേരിടാൻ, ഒരു ദുരന്തം ഉണ്ടായാൽ അതിനെ നേരിടാൻ പ്രത്യേകമായി നൽകാറുണ്ട്, അധികമായി നൽകാറുണ്ട്. ഇവിടെയുള്ള സംവിധാനം വഴി നേരിടാൻ കഴിയുന്നില്ലാത്തത്രയും വലിയ ദുരന്തമാണെങ്കിൽ, വയനാട് അത്രയും വലിയ ദുരന്തമാണ്, നാനൂറ് പേരെ മരിച്ചു, നമ്മൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടു, അത് പ്രഖ്യാപിച്ചിട്ടില്ല. നമ്മൾ രണ്ടായിരം കോടി രൂപ ആവശ്യപ്പെട്ടു, അത് തന്നില്ല. ആദ്യ ഗഡുവായി ആയിരത്തി ഇരുന്നൂറ് കോടിയെങ്കിലും തരണമെന്ന് വിചാരിച്ചു, അത് തന്നില്ല. മുഖ്യമന്ത്രി നിവേദനം കൊടുത്തു, അത് ചുരുട്ടിക്കൂട്ടി അഡീഷണൽ വേണം എന്ന് പറഞ്ഞ് വേറെ നിവേദനം വാങ്ങിച്ചു, എന്നിട്ടും പൈസ തന്നിട്ടില്ല. എന്നിട്ടും ചോദിക്കുമ്പോൾ എന്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ നമുക്ക് കിട്ടേണ്ട വിഹിതം തന്നു എന്ന് മാത്രം. ഇനി മറ്റ് ചില കാര്യങ്ങളുണ്ട്. ദുരന്ത നിവാരണ ഫണ്ട്, ഈ പറയുന്ന ഫണ്ടിൽ തന്നെ കേരളത്തോടുള്ള വിവേചനം നോക്കിയാൽ മതി. എൻ ഡി ആർ എഫിലേക്കുള്ള എസ് ഡി ആർ എഫിലേക്കുള്ള കേന്ദ്രത്തിൻ്റെ വി കണക്ക് നോക്കിയാൽ മാത്രം മതി. അഞ്ച് കൊല്ലത്തേക്ക് കേരളത്തിന് എത്രയാണ് പറഞ്ഞത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് രണ്ട് കോടി. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളുടെ ചില സംസ്ഥാനങ്ങളുടെ കണക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. ആന്ധ്രാപ്രദേശിന് അഞ്ച് കൊല്ലത്തേക്ക് ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി, ഗുജറാത്തിന് ഏഴായിരത്തി എണ്ണൂറ്റി രണ്ട് കോടി, മഹാരാഷ്ട്രയ്ക്ക് പത്തായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് കോടി, യു പിക്ക് പതിനൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് കോടി. അപ്പോൾ കേരളത്തിന് എത്രയാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് കോടി. ആയിക്കോട്ടെ, ചെറിയ സ്റ്റേറ്റാണ്, ഒരു പ്രകൃതി ദുരന്തവും ഇല്ലാത്ത വളരെ സമാധാനപരമായി ഉണ്ടാക്കിയ ഉണ്ടായ സംസ്ഥാനമാണ്. pinarayi vijayan വന്ന് കംപ്ലീറ്റ് അലമ്പാക്കിയതാണ്, അതുകൊണ്ട് അവർക്ക് ഇത്രയൊക്കെ മതി എന്ന് വിചാരിച്ചാൽ തന്നെ ഈ വർഷത്തെ വിഹിതമാണെങ്കിലോ ആന്ധ്രാപ്രദേശിന് ആയിരത്തി മുപ്പത്താറ് കോടി, ബീഹാറിന് ആയിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടി, ഗുജറാത്തിന് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്താറ് കോടി, മധ്യപ്രദേശിന് ആയിരത്തി അറുന്നൂറ്റി എൺപത്താറ് കോടി, മഹാരാഷ്ട്ര രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, ഒഡീഷ ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ച് കോടി, രാജസ്ഥാന് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി, ഉത്തർപ്രദേശിന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി. എൻ ഡി ആർ എഫിലേക്കുള്ള കേരള വിഹിതം രണ്ട് മാസം നേരത്തെ, ഡിസംബറിൽ തരേണ്ടത് ഈ ഒക്ടോബർ ഒന്നാം തീയതി തന്നു എന്നുള്ളതല്ലേ, ഒക്ടോബർ നവംബർ ഡിസംബർ, അപ്പോൾ രണ്ട് മാസം നേരത്തെ തന്നു, അതല്ലേ ഭയങ്കര സംഭവം. എന്നാൽ മറ്റൊരു കാര്യം ഞാൻ പറയാം. ഈ കണക്ക് വായിച്ചതിൽ യു പിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ദശാംശം രണ്ട് കോടിയാണ് വിഹിതം.
അപ്പോൾ അവർക്കെങ്ങനെയാണ് കൊടുത്തത് എന്ന് ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞുതരാം. കേരളത്തോടുള്ള വിവേചനം അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അവിടെ ഭയങ്കര ഉരുൾപൊട്ടലോ വയനാട് പോലെ നാനൂറാൾ മരിച്ച ഉരുൾപൊട്ടലോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അവിടെ കൊടുത്തത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദശാംശം നാല് കോടി രൂപ കഴിഞ്ഞ ജൂണിൽ തന്നെ ആദ്യം തന്നെ അങ്ങോട്ട് ഒന്നിച്ചു കൊടുത്തു. മനസ്സിലായില്ലേ എങ്ങനെയുണ്ട്? രണ്ട് ഗഡു ഒന്നല്ല, ഒറ്റ തവണയേ കൊടുത്തുള്ളൂ. പാവങ്ങൾ ഒറ്റ തവണയേ കൊടുത്തുള്ളൂ. പക്ഷേ ഒറ്റ തവണ കൊടുത്തത് അവരുടെ ആകത്തുക ഒന്നിച്ചു കൊടുത്തു. അപ്പോഴാണ് വയനാട് പോലൊരു ദുരന്തം ഉണ്ടായി രണ്ട് മാസം കഴിഞ്ഞിട്ട് ഡിസംബറിൽ കൊടുക്കേണ്ട കേന്ദ്ര വിഹിതം, വയനാട് ദുരന്തത്തിനല്ല, ദുരന്ത നിവാരണ ഫണ്ടിലേക്കുള്ള കേന്ദ്ര വിഹിതം രണ്ട് മാസം കൊടുത്തു എന്ന് പറഞ്ഞ് ഈ വാർത്തയിലൂടെ നമ്മൾ മേനി നടിക്കുന്നത്. ഇത് കേരളത്തോടുള്ള വിവേചനം എന്ന് മാത്രമല്ല, വയനാട് ദുരന്തം ഉണ്ടായിട്ട് അഞ്ചിൻ്റെ പൈസ കൊടുത്തില്ല എന്നുള്ള യാഥാർത്ഥ്യത്തെ മറച്ചു വെക്കാനുള്ള ആസൂത്രിതമായ കളിയുടെ ഭാഗമാണ്. ഇനി നമ്മൾ വരുന്ന ദിവസങ്ങളിൽ അത്തരം കാര്യങ്ങൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്. ഒരു വ്യാജ വാർത്ത പൊളിഞ്ഞു പോയതിൻ്റെ ക്ഷീണം ഇങ്ങനെയൊക്കെയാണ് തീർക്കുന്നത്. ഇതിൽ ചില ആളുകൾക്ക് വ്യാജ വാർത്ത പൊളിഞ്ഞു പോയതിൻ്റെ ക്ഷീണം ഉള്ളിൽ ആത്മാർത്ഥമായി സ്വീകരിച്ചതിൻ്റെ കാഴ്ച കാണാം. ഇന്നലെ കേരളകൗമുദി മുഖപ്രസംഗം എഴുതിയത് നമ്മൾ കണ്ട്. ഇന്ന് മാതൃഭൂമി ഈ സാഹചര്യത്തിൽ കേരളത്തിൻ്റെ പതിവ് വിഹിതത്തിന് പുറമെ ഒരു പൈസയും തരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു മുഖപ്രസംഗം കൊണ്ട് ആ മുഖപ്രസംഗത്തിലേക്ക് കൂടി നമുക്ക് കടക്കാം. ജൂലൈ മുപ്പതിനുണ്ടായ ഒരു വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ മറികടക്കുന്നതിന് മാത്രം രണ്ടായിരം കോടി രൂപ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അക്കാര്യം കണക്കിലെടുക്കുമ്പോൾ ലഭിച്ചത് എത്ര തുച്ഛമായ തുകയാണെന്ന് ആർക്കും തോന്നിപ്പോകും. പ്രളയബാധിത സംസ്ഥാനങ്ങളിൽ സന്ദർശനം തുടരുന്ന വിദഗ്ധ സംഘം അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്നതോടെ ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള അധിക സഹായം അനുവദിക്കും എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. പക്ഷേ കേരളത്തിൻ്റെ മുൻകാല അനുഭവവും ഇപ്പോൾ അനുവദിച്ച തുകയുടെ നേർമയും നോക്കുമ്പോൾ സംസ്ഥാനത്തിന് ശുഭപ്രതീക്ഷയ്ക്ക് വകയുണ്ടോ എന്ന് സംശയം ഉയർന്നേക്കാം. പ്രധാനപ്പെട്ട മറ്റ് സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചതുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിന് കിട്ടിയ തുക ചെറുതാണെന്ന് കാണാം. ഏറ്റവും കൂടുതൽ തുക ലഭിച്ച നാല് സംസ്ഥാനങ്ങൾ ബി ജെ പിയോ സഖ്യകക്ഷികളോ ഭരിക്കുന്നവയാണ്. ഏറ്റവും ഉയർന്ന തുക ലഭിച്ച മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നവുമാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ് മഹാരാഷ്ട്രയ്ക്ക് അനുവദിച്ചത്. ആന്ധ്രയ്ക്ക് ആയിരത്തി മുപ്പത്താറ് കോടിയും അസമിന് എഴുന്നൂറ്റി പതിനാറ് കോടിയും ബീഹാറിന് അറുന്നൂറ്റമ്പത്തഞ്ച് കോടിയും ലഭിച്ചു. തിങ്കളാഴ്ച ഗുജറാത്തിന് അറുന്നൂറ് കോടി രൂപ വേറെ അനുവദിച്ചിരുന്നു. ഈ സംസ്ഥാനങ്ങൾ നേരിട്ട പ്രളയക്കെടുതിയുടെ ഗൗരവത്തെ ഒട്ടും കുറച്ച് കാണേണ്ടതില്ല. എങ്കിലും കേരളത്തിന് അർഹമായത് ലഭിക്കാത്തത് എന്തേ എന്ന് പരിഭവിക്കാതെ തരമില്ല. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷങ്ങളിൽ കേരളത്തിലുണ്ടായ പ്രളയത്തെ തുടർന്ന് കേന്ദ്ര സഹായം വിവാദ വിഷയമായത് നമ്മുടെയൊക്കെ ഓർമ്മയിൽ ഉള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ ദുരിതാശ്വാസമായി നൽകിയ മൂവായിരം കോടി രൂപയിൽ പകുതിയും കേരളം ചെലവഴിച്ചില്ലെന്ന് കേന്ദ്രം ആരോപിച്ചിരുന്നു. കാരണം ഇക്കാരണം പറഞ്ഞാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിന് ശേഷം സംസ്ഥാനം ചോദിച്ച അധിക സഹായം കേന്ദ്രം നിരസിച്ചത്. കേന്ദ്ര കേരള സർക്കാരുകൾ തമ്മിൽ രാഷ്ട്രീയ ഏറ്റുമുട്ടൽ കലശലായ കാലമായിരുന്നു അത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കേരള നിയമസഭ പ്രമേയം പാസാക്കിയതിലുള്ള അനിഷ്ടവും കേന്ദ്ര നടപടിയിൽ പ്രതിഫലിച്ചതായി അക്കാലത്ത് ആക്ഷേപം ഉയർന്നിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിൽ ഓഗസ്റ്റ് പത്തിന് സന്ദർശനം നടത്തിയ പ്രധാനമന്ത്രി എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിരുന്നു. പണമില്ലാത്തതിൻ്റെ പേരിൽ ഒന്നും മുടങ്ങില്ല എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. ആ വാക്ക് കേരളം വിശ്വസിച്ചതാണ്.
കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള അപ്രതീക്ഷിത മഴ കേരളത്തെ വലയ്ക്കുന്നുണ്ട്. അത്തരം പ്രശ്നങ്ങളെ ചെറുക്കാനുള്ള സഹായവും സംസ്ഥാനം തേടിയിരുന്നു. പ്രതീക്ഷ കൈവിടാനുള്ള സമയം ആയിട്ടില്ല. വിദഗ്ധ സംഘം വിവിധ സംസ്ഥാനങ്ങളിലെ പഠനം പൂർത്തിയാക്കിയാൽ സഹായത്തിൻ്റെ ആദ്യത്തെ ഗഡു നൽകുമെന്ന് കേന്ദ്രം പറയുന്നുണ്ടല്ലോ. കേരളത്തിൻ്റെ ആവശ്യങ്ങൾ കേന്ദ്രത്തെ വേണ്ടവിധം ബോധ്യപ്പെടുത്തുന്നതിന് ഇനി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ അക്കാര്യത്തിൽ അമാന്തം വരുത്തരുത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യണം. കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട സഹായവും കിട്ടും എന്നാണ് പ്രധാനമന്ത്രി വയനാട്ടിൽ പറഞ്ഞത്. ആ വാക്കിൽ കേരളം പ്രതീക്ഷയെ അർപ്പിക്കുക തന്നെ ചെയ്യുന്നു. അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം ഇത്രയും ദിവസം. മാത്രമല്ല, അതിനിടയിൽ പ്രധാനമന്ത്രി ഇവിടെ വന്നതുപോലെ അങ്ങ് ആന്ധ്ര തെലങ്കാന വെള്ളപ്പൊക്കത്തിൽ ആകെയുണ്ടായ നാൽപ്പത്തി അഞ്ചിൽ താഴെ മരണത്തിൻ്റെ സാഹചര്യത്തിലും അവർക്ക് മൂവായിരത്തി മുന്നൂറിലധികം കോടി രൂപ അവിടെ അപ്പം തന്നെ റിലീസ് ചെയ്ത് കൊടുത്ത സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ മറ്റ് തരത്തിലുള്ള സഹായങ്ങൾ പ്രധാനമന്ത്രിയൊക്കെ വന്നെങ്കിലും തന്നില്ലെങ്കിലും മാത്രമല്ല, നമ്മുടെ പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള എൻ ഡി ആർ എഫിൻ്റെ വിഹിതം പോലും രണ്ടാം ഗഡു ഇപ്പോഴാണ് അനുവദിക്കുന്നത് എന്നുള്ളതാണ്. അത് ദുരന്തമുണ്ടായത് കൊണ്ട് തരുന്ന തുകയല്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കും പതിവ് പോലെ എല്ലാ വർഷവും കൊടുക്കുന്ന വിഹിതം മാത്രമാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അത് മറ്റ് പ്രചരണങ്ങൾ വ്യാജമാണ്. ഇത് വയനാട് ദുരന്തം ഉണ്ടായിട്ടില്ലെങ്കിലും കേരളത്തിന് കിട്ടണം. എല്ലാ വർഷവും നേരിടുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ അതിജീവിക്കാൻ എൻ ഡി ആർ എഫിൻ്റെ വിഹിതമാണ് കേന്ദ്രം നൽകുന്നത്. അർഹമായ വിഹിതമാണ്. നമ്മുടെ അടുത്ത് നിന്ന് പിരിച്ചു കൊണ്ടുവന്ന നികുതിക്കുള്ള തിരിച്ച് തരൽ മാത്രമാണ് അത്. അതിന് പകരം അതിനെ ഈ പ്രളയ ദുരിതാശ്വാസത്തിൻ്റെ ഭാഗമായി വയനാടിന് നൽകിയതാണ് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നവർ സ്വന്തം നാടിനെ തുരങ്കം വയ്ക്കുകയാണ് എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.